എല്ലാവർക്കും നമസ്കാരം. സ്വാർത്ഥതയുടെ അടുപ്പിലെരിയുന്ന തീയാണ് ആർത്തി. എത്ര കിട്ടിയാലും പോരാ എന്ന ചിന്തയാണ്. അന്യരെ വഞ്ചിച്ചും ദ്രോഹിച്ചും കുന്നുകൂട്ടി വെക്കുന്ന സമ്പാദ്യങ്ങൾ പാപത്തിൻ്റെ കുന്നുകളാണ്. ധർമ്മബോധമുള്ളവർ ദാരിദ്ര്യത്തിലും സ്വർഗം കാണുന്നവരാണ്. ആർത്തി പൂണ്ട് നടക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സംതൃപ്തി ലഭിക്കില്ല. ഒരു ചിന്തകൻ കുറിക്കുന്നു, greed blinds us from recognising the true value of what we already possess. ആർത്തി അന്ധരാക്കിയവർക്ക് അവനവൻ്റെ മൂല്യം ഒരിക്കലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. എലീശ ദീർഘദർശിയുടെ വീട്ടിലെ ജോലിക്കാരനായ ഗേഹസി നയമാന്റെ കയ്യിൽ നിന്ന് ആർത്തി പൂണ്ട് വിലപിടിപ്പുള്ളതൊക്കെ സ്വന്തമാക്കുമ്പോൾ അവൻ ഒന്നുകൂടി നേടുന്നുണ്ട്, നയമാന്റെ കുഷ്ഠം. ആർത്തി അവനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് കുഷ്ഠരോഗത്തിലേക്കാണ്. തന്മൂലം അവൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, അവൻ രോഗിയാകുന്നു. ആർത്തിയിലൂടെ സമ്പാദിച്ചത് ആത്മസംതൃപ്തിയോട് അനുഭവിക്കാൻ കഴിയാത്തവനായിത്തീരുന്നു. ഗേഹസി കേവലം ഒരു കഥാപാത്രമല്ല, ആർത്തി അന്ധരാക്കിയ മനുഷ്യരുടെ പ്രതിനിധിയാണ് അദ്ദേഹം. ഒരു മനുഷ്യൻ്റെ ആത്മത്തെ നരകത്തിലേക്ക് നയിക്കുന്ന 3 ഗേറ്റുകളുണ്ട്. അതിലൊന്ന് ലസ്റ്റ്, 2 ആങ്കർ, 3 ഗ്രീഡ്. ആഖാന്റെ ഗ്രീഡല്ലേ അവനെ മരണത്തിലേക്ക് എത്തിക്കുന്നത്? യൂദയുടെ ഉള്ളിൽ നുരച്ചു പൊന്തിയ ആർത്തിയുടെ ഒരു ഭാവമാണ് അവനെ അക്കല്ലാമയിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ആർത്തി എന്ന തിമിരം നമ്മുടെ കാഴ്ചയെ ഒരിക്കലും മറയ്ക്കാതിരിക്കട്ടെ. ദൈവബോധ്യത്തോടെ, വിവേകത്തോടെ ദൈവം തന്ന താലന്തുകളെ നീതിബോധത്തോടെ ഉപയോഗിച്ച് വേണം ഈ ലോകത്ത് ജീവിക്കാൻ. ദൈവ കൃപയിലല്ലാതെ എന്തിലാണ് നാം ആശ്രയിക്കേണ്ടത്? വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം, അങ്ങനെ ജീവിക്കാം. നിന്റെ കൃപ എനിക്ക് മതി. ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 15-ാം വാക്യം, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ഇന്നയോളം വഴി നടത്തിയ എല്ലാ ധന്യതകൾക്കായും സ്തോത്രം. ദൈവബോധ്യം നിലനിർത്തി ഓരോ നിമിഷവും ഈ ലോകത്ത് ജീവിക്കാൻ ഞങ്ങൾക്കിടയാകണമേ. അവിടുന്ന് ഞങ്ങൾക്ക് താലന്തുകളെ പകർന്നു തന്നിട്ടുണ്ടല്ലോ. അതിനെ ക്രിയാത്മകമായി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആർത്തി ഒരിക്കലും ഞങ്ങളെ അന്ധരാക്കരുതേ. കർത്താവെ, മറ്റുള്ളവരോട് കരുണ കാണിപ്പാനും നീതിബോധത്തോടെ ഇടപെടുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രായമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. യേശുവേ, ഞങ്ങൾ ഒത്തിരി കുറവുള്ളവരാണ്. ഞങ്ങളുടെ ഉള്ളിൽ ആർത്തിയുടെ ഭാവമുണ്ടെങ്കിൽ അവയെ ഉപേക്ഷിക്കുവാൻ, അനുതപിക്കുവാൻ, ദൈവചിന്തയോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് സംഗതിയാക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.